ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to your channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് catring ഉണ്ട്, അതേപോലെ വീട്ടിൽ വിരുന്നുകാരുണ്ട്. അപ്പോൾ മൊത്തത്തിൽ തിരക്ക് പിടിച്ചൊരു ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുവെക്കുക. വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയതും കഴിച്ചതൊന്നും വീഡിയോയിൽ കാണിച്ചിട്ടില്ല. എന്നും ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിക്ക് നമ്മൾ കാണിക്കലുണ്ട്. ഇന്ന് നമ്മൾ രാവിലെ അപ്പമൊക്കെയാണ് കേട്ടോ ചുട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ഗ്രീൻ പീസ് കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിന്. അപ്പോൾ അതൊക്കെ കുടിച്ച് ചായയൊക്കെ കുടിച്ച് പിന്നെ നമുക്ക് വീട്ടു ജോലികളുണ്ടാവുമല്ലോ കുറേ. അപ്പോൾ കുറച്ചൊക്കെ വീട്ടു ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ നമ്മളെ വീഡിയോ അന്ന് ഇടാനുള്ളതൊക്കെ സെറ്റാക്കി കേട്ടോ. വീഡിയോ എഡിറ്റിങ്ങും അതേപോലെ അപ്ലോഡിങ്ങും ഒന്നും കഴിഞ്ഞിട്ടില്ലേനി. അപ്പോൾ ഇതിൻ്റെ തലേ ദിവസം നമുക്ക് കുടിയിരിക്കലല്ലേനോ. അപ്പോൾ അവിടുന്ന് വന്നപ്പോഴും നേരെ ഒരുപാടായിട്ടുണ്ടേനി രാത്രിയിൽ. പിന്നെ ഒന്നും ചെയ്യാനൊരു മൂഡില്ലേനി അന്ന്. അങ്ങനെ വീഡിയോ ഒക്കെ സെറ്റാക്കിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ നമ്മളെ കാറ്ററിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ഓർഡർ 2 കിലോ ബീഫ് ബിരിയാണിക്കും അതേപോലെ 1 കിലോ ചിക്കൻ മന്തിക്കുള്ള ഓർഡറാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ബീഫൊക്കെ ഞാൻ കുക്കറിലിട്ട് വേവിച്ച് പിന്നെ ഇതാ മസാലയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ മന്തിക്കുള്ള ചിക്കനും ഇവിടെ ഫ്രൈ ആയി കൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടെ അടുപ്പ് കത്തിച്ചിട്ട് നമുക്ക് പിന്നെ ബിരിയാണിക്ക് അരി തിളപ്പിച്ചുറ്റാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടേനും. ഇതൊക്കെ അമ്മയാണ് കേട്ടോ ചെയ്തത്, ഈ വെള്ളം പിന്നെ അടുപ്പത്ത് വെച്ചതൊക്കെ. അപ്പം അമ്മ ഉണ്ട് ഇവിടെ തീയൊക്കെ കത്തിക്കാൻ വേണ്ടിയിട്ട്. ഉമ്മ തീ കത്തിക്കാൻ നിന്നാൽ പിന്നെ നിൽക്കാതെ അങ്ങനെ കത്തിക്കൂട്ടോ. അപ്പോൾ അതുകൊണ്ട് വെള്ളം വേഗം തിളച്ചിട്ടുണ്ട്. പിന്നെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ അരി കഴുകിയിട്ട് അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ഒറ്റയ്ക്കാവുമ്പം മസാലയൊക്കെ റെഡിയാക്കി ചെമ്പൊക്കെ ആക്കിയിട്ടേ ഞാൻ അരി ഇട്ട് കൊടുക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ മസാല റെഡിയാക്കണതിൻ്റെ മുന്നേ തന്നെ അരി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അരി വേഗം വേവും ചെയ്യും. പിന്നെ ആകെ കൊളാവും നമ്മളെ ചോറ്. അപ്പം ഞാൻ അരി ഇട്ട് കൊടുത്താലും ഇത് നോക്കാനും ഉമ്മ ഉണ്ട് ഇവിടെ. അപ്പോൾ ഞാൻ പിന്നെ മസാലയൊക്കെ ഒന്ന് ചെമ്പൊക്കെ ആക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബീഫ് വെന്തതാണ്, ഒന്നും കൂടെ കുറച്ചൊന്ന് വേവാനുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ദമ്മിടുമല്ലോ, അപ്പോൾ ദമ്മിടുമ്പോൾ ആ ദമ്മിൽ കടന്നിട്ട് വെന്തോളും. പിന്നെ നമുക്ക് മന്തിക്കുള്ള ചിക്കൻ ഇവിടെ റെഡിയായി കൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മന്തിൻ്റെ റെസിപ്പിയൊക്കെ ഒരുപാട് കാണിച്ചതാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് കാണിക്കാനും പറ്റിയിട്ടില്ല. കാരണം നമ്മൾ ഫോൺ ആ ഒരു സമയത്ത് ബിസി ആയിന് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ വീഡിയോ എഡിറ്റ് ചെയ്യുകയും അപ്ലോഡ് ചെയ്യുകയൊക്കെ ചെയ്യേനി എന്നുള്ളത്. അപ്പോൾ അതിങ്ങനെ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു എക്സ്പോർട്ടിങ്ങിന് വെക്കലുണ്ട്. ആ വെക്കണ സമയത്ത് പിന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അത് 100% നമ്മളെ ഗാലറിക്ക് വന്നതിന് ശേഷം പിന്നെ വേറെ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അങ്ങനെ അതൊന്നും വീഡിയോയിൽ കാണിച്ചിട്ടില്ല. പിന്നെ അതൊക്കെ നമ്മളെപ്പോഴും കാണിക്കണ തന്നെയല്ലേ.
അപ്പോൾ നമ്മളെ ബീഫ് ബിരിയാണിക്കുള്ള മസാല ഇതാ ഞാൻ ചെമ്പിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ബീഫ് ഞാൻ പറഞ്ഞല്ലോ കുറച്ചും കൂടെ ഒന്ന് വേവാണ്ട് കേട്ടോ. അപ്പോൾ അതിന് ദമ്മിടുന്ന സമയത്ത് കുറച്ചധികം സമയം ദമ്മിൽ ഇടാം, അപ്പോൾ പിന്നെ വെന്തോളും. പിന്നെ ആ പാനിൽ ഞാൻ കുറച്ച് വെള്ളമാക്കിയിട്ട് കുറച്ച് വെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് വെള്ളമാക്കി കൊടുത്തെന്ന് വിചാരിച്ചിട്ടൊരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ നമുക്കിത് അടി പിടിക്കണ പേടി ഉണ്ടാവില്ല. ബീഫൊക്കെ നല്ലോണം വെന്ത് നല്ല ഉഷാറായിട്ട് കിട്ടുകയും ചെയ്യുമല്ലോ. ഓവറായിട്ട് ചേർത്ത് കൊടുക്കരുത്, കുറച്ച് ചേർത്താൽ മതി. എന്താ അതിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ നമുക്കറിയാം. പിന്നെ നല്ലോണം ഡ്രൈ ആയി കഴിഞ്ഞാൽ നമ്മളിത് അടുപ്പത്ത് വെച്ച് തീ കത്തിക്കുമല്ലോ, ദമ്മിടുമല്ലോ, ആ ഒരു സമയത്ത് ചിലപ്പോൾ അടി പിടിക്കും. അപ്പോൾ കുറച്ച് ഇതേപോലെ ഇങ്ങനെ അഴിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെ അതൊക്കെ ചെമ്പിലാക്കി. പിന്നെ നമ്മൾ പിന്നെ മന്തിക്കുള്ള ചിക്കനും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തന്നെ പിന്നെ ഇതാ നമ്മളെ ബിരിയാണിക്കുള്ള അരിയൊക്കെ വെന്തിട്ടുണ്ട്. പിന്നെ അമ്മയും ചിഞ്ചുമോളും കൂടിയിട്ട് അരിയൊക്കെ ഊറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാനിനി അത് ചെമ്പൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് കഴിക്കാനുള്ള ചോറൊക്കെ അമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഉമ്മ തേങ്ങാച്ചോറൊക്കെ ഉണ്ടാക്കിയിരിക്കണം കേട്ടോ. ഉമ്മനോട് ഞാൻ പറഞ്ഞു നമുക്ക് ബിരിയാണി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന്. അപ്പം ഉമ്മ പറഞ്ഞു തേങ്ങാച്ചോറ് ഉണ്ടാക്കിയാൽ മതി, ബിരിയാണി ഒന്നും ഉണ്ടാക്കണ്ട പറഞ്ഞു. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് ഈ എന്റെ പണിയെടുത്തോന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ പിന്നെ അതിന് നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഉമ്മ ഉണ്ടാക്കിയ ചോറൊക്കെ തിന്നിട്ട് ഇപ്പോൾ കുറേ ദിവസമായിട്ടില്ലേ. അപ്പോൾ അങ്ങനെ ഉമ്മ തേങ്ങാച്ചോറൊക്കെ ഉണ്ടാക്കിക്കണേ ഞങ്ങൾക്ക്. അപ്പോൾ നമ്മളെത്ര ടേസ്റ്റിൽ ഉണ്ടാക്കിയാലും ഉമ്മാരെ കൈ കൊണ്ട് ഉണ്ടാക്കുന്ന ചോറ് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാല്ലേ. അപ്പോൾ ഞങ്ങളമ്മ ഉണ്ടാക്കുന്ന ചോറാണെങ്കിലും കറിയാണെങ്കിലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉമ്മ ഉണ്ടാക്കണതൊക്കെ. ഞാൻ ഉണ്ടാക്കണ പോലെയല്ല ഉമ്മ ഉണ്ടാക്കാം. അപ്പോൾ എല്ലാത്തിനും വേറെ വേറെ രുചിയാവുമല്ലോ. അപ്പോൾ ഇന്ന് ഉമ്മ ഉണ്ടാക്കിയ ചോറ് കഴിക്കാം. പിന്നെ അത് നമ്മളെ ബിരിയാണിക്കുള്ള നെയ്യും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഇടയിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ബിരിയാണി മസാല ഇടയ്ക്കൊക്കെ ഒന്ന് വെതറി കൊടുക്കും ചെയ്യുന്നുണ്ട്. RKGൻ്റെ നെയ്യും ചേർക്കുന്നുണ്ട്. പിന്നെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാൻ ചേർത്തിനത്. സൺഫ്ലവർ ഓയിൽ നമ്മൾ പിന്നെ സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തെടുത്ത ഓയിലുണ്ടായിന്, അതും ഇടയ്ക്കൊക്കെ അങ്ങനെ ചേർത്ത് കൊടുത്തു. പിന്നെ അതാ നമ്മളെ ബിരിയാണി ചെമ്പിന്റെ മേലെ പിന്നെ മൈദ കൊണ്ട് ഇങ്ങനെ പശ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ നല്ല ടൈറ്റായിട്ട് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആവിയൊന്നും പുറത്തേക്ക് പോകില്ല. ഇനി നമുക്ക് അടുപ്പിലുള്ള കനലൊക്കെ ഒന്ന് മാറ്റാം. അടുപ്പിൽ നല്ല വിറക് ഇങ്ങനെ കത്തുമ്പോഴേ ഒരുപാട് കനലുണ്ടാവും. അപ്പോൾ ഈ കനൽക്കാണ് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ബീഫിന്റെ മസാലയിൽ കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ആ വെള്ളമൊക്കെ പെട്ടെന്നാണ് വറ്റിയിട്ട് അടി കരിയും. അപ്പോൾ നമുക്ക് അടി കരിയും ചെയ്യരുത്, ബീഫ് വേവും വേണം, ചോറിന് നല്ലോണം ദമ്മും കയറണം. അപ്പോൾ കനൽ കുറച്ചിങ്ങോട്ട് മാറ്റിയിട്ട്, കനൽ കുറച്ച് മാറ്റിയാലും അടുപ്പിലുണ്ടാവും കനൽ, എന്നാലും പിന്നെ നമ്മൾ ഓലക്കൊടി വെച്ചിട്ടൊന്ന് കത്തിക്കും ചെയ്യൂലേ. പിന്നെ മേലെ നമ്മൾ കുറച്ച് കനലും ഇട്ട് കൊടുക്കും. അപ്പോൾ താഴെനിന്നും മേലെ നിന്നൊക്കെ ചൂട് ചെല്ലുമ്പോൾ ചോറിന് ദമ്മ് നല്ലോണം കയറിക്കോളും. അപ്പോൾ വിറകൊക്കെ അപ്പുറത്ത് അടുപ്പിക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ അവിടെ ഒരു കലത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട് അടുപ്പിൽ. ഞാൻ പറഞ്ഞ ആ കരിയുള്ള കലം തന്നെ വെച്ചോളി പറഞ്ഞു. അപ്പം പറഞ്ഞു ഞാൻ കേക്കിക്കൊണ്ട് പറഞ്ഞാണ്ട് ഇത് 1 കിലോനല്ലേ ഉള്ളൂ, അപ്പോൾ ചെറിയ കലമാണ് കേട്ടോ ഇതിന് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ ദമ്മിട്ട് ഒക്കെ ആകുമ്പോഴത്തേന് മന്തി റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ അതാ ഞാൻ പിന്നെ ചെമ്പൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് ഓലക്കൊടി വെച്ചിട്ട് ഒന്ന് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചെമ്പിന്റെ എല്ലാ ഭാഗത്തും ഒരേ ടൈമിൽ ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കുറച്ച് ഓലക്കൊടി നല്ലോണം അങ്ങോട്ട് കത്തിച്ച് പാളിപ്പിച്ച് കൊടുക്കണത്.
ഇപ്പം നമ്മൾ ഈ വെച്ച ഈ ഒരു ഓലക്കൊടി മാത്രമേ നമ്മൾ കത്തിക്കുള്ളൂ കേട്ടോ. പിന്നെ വേറെ കത്തിക്കൊന്നും ചെയ്യൂല. അങ്ങനെ അത് കത്തിക്കഴിഞ്ഞതിന് ശേഷം അടുപ്പിലുള്ള കനൽ കുറച്ചങ്ങോട്ട് മാറ്റിയിട്ട് അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ ചെമ്പിൻ്റെ അടപ്പിൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ മിസ്സായി പോയതാ തോന്നുന്നുണ്ട്. ഇനി വെള്ളം തിളച്ചിട്ട് വേണം മന്തി റെഡിയാക്കാൻ. അപ്പോൾ ആ ഒരു സമയം വെറുതെ നിൽക്കണ്ടല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് ഇതാ ഞാൻ മയോണൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ മന്തിക്കുള്ള ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ബിരിയാണിക്കുള്ള തൈരും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് ബിരിയാണീൻ്റെ കൂടെ കൊടുക്കാനുള്ള അച്ചാർ കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ അച്ചാർ ഇവിടെ വീട്ടിലും ഇല്ല ഇനി. അപ്പോൾ ഓരോട് ഞാൻ പറഞ്ഞപ്പോൾ ഒരു തേങ്ങ ചമ്മന്തി ഓര് ഉണ്ടാക്കിക്കൊണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇത് മൂന്നും ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കുകയാണ് കേട്ടോ മയോണൈസ്. മയോണൈസ് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേനും ഒന്നും കൂടെ കട്ടി കൂടിയിട്ട് വരും. പിന്നെ മയോണൈസിൻ്റെ റെസിപ്പി, മന്തിക്കുള്ള ചട്നീൻ്റെ റെസിപ്പിയൊക്കെ നമ്മൾ പിന്നെ ഒറ്റക്കായിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കണ്ടു നോക്കേണ്ടി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ ചാനലിലേക്ക് കുറച്ച് പുതിയ കൂട്ടുകാർ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അവർക്ക് ചിലപ്പോൾ പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കണ്ടോളുണ്ടെന്നാട്ടോ ഞാൻ പറഞ്ഞത്. കാരണം നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്ക് അറിയാം. പിന്നെ എല്ലാവരും ഒരേ രീതിയിലല്ലല്ലോ മയോണൈസും ചട്നിയൊന്നും ഉണ്ടാക്കുക. പിന്നെ നമുക്കുണ്ടാക്കിയ തേങ്ങാച്ചോർക്ക് ചിക്കൻ കറി എൻ്റെ നാത്തൂന് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മന്തിൻ്റെ അരി വേവിക്കാൻ വെച്ച വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ടേനി. അപ്പോൾ അതിൽ അരിയൊക്കെ കൊണ്ടുപോയിട്ടിട്ടുണ്ടേനി കേട്ടോ. അരി നമ്മൾ ഒരു മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടേനി. പിന്നെ ഒരു 10-15 മിനിറ്റ് പിന്നെ അടുപ്പത്ത് കടന്നാൽ മതി, അപ്പോത്തിന് അരി വേവും. അപ്പോൾ ഞാൻ ഇപ്പോൾ കാണിച്ചല്ലോ, അരി ഇങ്ങനെ വളഞ്ഞ് വരുമല്ലോ, ആ ഒരു സമയത്ത് നമുക്ക് ഊറ്റിയെടുക്കാം. പിന്നെ മന്തിക്കുള്ള മസാലയൊക്കെ ഞാൻ ചെമ്പൊക്കെ ആക്കിയിട്ടുണ്ടേനി. പിന്നെ കുറച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട് നമുക്കിതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്, പുകയിടുന്ന സമയത്ത് അതിൻ്റെ മേലേക്ക് ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ അതാ ചോറ് ഊറ്റിയേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ വേവിച്ച ഓയിലുണ്ടല്ലോ, ആ ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മന്തിക്ക് നല്ലൊരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഗ്ലാസ്സിൽ കുറച്ച് റെഡ് കളറും കലക്കി വെച്ചിട്ടുണ്ടേനി, ഒരു ഗ്ലാസ്സിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കലക്കി വെച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ അതും ഇതേപോലെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കളറ് ചേർക്കണത് ഇഷ്ടമില്ലാത്തവർക്ക് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ ഒരു ഭംഗി ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇട്ടതാണ്. കുറച്ചേ ചേർത്തിട്ടുള്ളൂ കേട്ടോ, ഒരുപാടൊന്നും ചേർത്തിട്ടുമില്ല. പിന്നെ അതാ കുറച്ച് സൺഫ്ലവർ ഓയിലും അതിൽക്കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് മസാലയ്ക്ക് പിന്നെ ചിക്കൻ വേവിച്ചല്ലോ, അപ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തത് ഞാൻ അളന്നൊന്നും അല്ല കേട്ടോ ഒഴിച്ചു കൊടുത്തിരുന്നത്, ഞാൻ എൻ്റെ ഒരു കണക്കിന് അങ്ങനെ ഒഴിച്ചു കൊടുത്തതേനി. അപ്പോൾ എന്നാൽ അതിൽ കുറച്ച് കുറവായ പോലെ തോന്നി എനിക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ഒരു 2 സ്പൂണൊക്കെ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, നമ്മളെ ചോറിനൊരു എന്താ പറയുക ഒരു സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചോറൊക്കെ ഊറ്റി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ കുറച്ച് ചിക്കൻ അവിടെ മാറ്റി വെച്ചിനി, അത് അതിൻ്റെ മേലേക്ക് ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് യെല്ലോ കളറും റെഡ് കളറൊക്കെ അതും ചേർത്ത് കൊടുത്തു. ഇനി ഇതാ നടുക്ക് ഞാനൊരു മണ്ണിൻ്റെ ചട്ടിയും വെച്ച് കൊടുത്തു. കുറച്ച് കനലും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മന്തി ഉണ്ടാക്കുമ്പം ഇത് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഈ ഒരു പുക ഇടുന്ന സ്റ്റെപ്പ് എന്തായാലും ചെയ്യണം, അപ്പോഴാണ് മന്തിക്ക് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ.
പിന്നെ മന്തിയൊക്കെ പലരും പല രീതിയിലുണ്ടാക്കും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന രീതി നിങ്ങളായിട്ട് ഷെയർ ചെയ്യാന്നുള്ളൂ കേട്ടോ. നമ്മളെ അടുത്തുനിന്ന് കൊണ്ടുപോകുന്ന ആൾക്കാരും അതേപോലെ തന്നെ നമ്മളെപ്പോലെയുള്ള സാധാരണ ആൾക്കാരാണ് നമ്മുടെ അടുത്തുനിന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ടുപോവുക. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടാവും ഒരു പിന്നെ നമുക്ക് ഓർഡറും കാര്യങ്ങളൊക്കെ തരുന്നത്. അപ്പോൾ ആരും ഇതുവരെ കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ മന്തി ഉണ്ടാക്കൽ. അങ്ങനെ ആ പുകയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഞാനിത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ആ ഒരു ചെമ്പ്. പിന്നെ നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെ ഒന്ന് ഓലക്കൊടി വെച്ചിട്ട് ഒന്ന് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ആ കത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ കനലതിന്ന് മാറ്റണം കേട്ടോ. അപ്പോൾ തന്നെ സമയം 12:30 ആയിട്ടുണ്ട്. 1 മണിയായാൽ ഒരു ഫുഡ് കൊണ്ടുപോകാൻ വരും. പിന്നെ മന്തി ഒരു 10 മിനിറ്റൊക്കെ കടന്നാൽ മതി കേട്ടോ. ഇനി അടുപ്പത്ത് ഒരുപാട് സമയമൊന്നും ദമ്മ് കയറേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ചിക്കനും വെന്തതാണ്, പിന്നെ റൈസും വെന്തതാണ്. പിന്നെ അതാ ഞങ്ങൾക്ക് ഉമ്മ ഉണ്ടാക്കിയ ചോറാണ് ഇട്ടത്. പിന്നെ തേങ്ങാച്ചോറ് കുറച്ച് വേവേറിയിട്ടുണ്ട് തോന്നുന്നുണ്ട്, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. അങ്ങനെ നമുക്ക് കൊടുക്കാനുള്ള ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ റെഡി ആക്കണമല്ലോ. പിന്നെ നമുക്ക് കഴിക്കാനുള്ളത് കഴിക്കണം. അപ്പോൾ ഞാനും ഇതാ ഒരു പ്ലേറ്റ് എടുത്തിട്ട് ചോറൊക്കെ വിളമ്പി കഴിക്കുന്നുണ്ട്. എല്ലാവരും കഴിക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു സമയമായപ്പോഴത്തേന്. ഞാനെൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ളുഹ്ർ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് എന്നും ഫുഡ് കഴിക്കൽ. അപ്പം ഇന്ന് ഞാൻ അതിനൊന്നും നിന്നിട്ടില്ല കേട്ടോ. ഇന്നിപ്പോൾ നമുക്ക് ഒരുപാട് തുണികളുണ്ട് അലക്കാൻ. ഇന്നലെ നമുക്ക് കുടിക്കലൊക്കെ ആയതുകൊണ്ട് ഇന്നലെ ഇട്ട ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് പിന്നെ അലക്കാനൊക്കെ. അപ്പോൾ അലക്കാനൊരു എനർജി കിട്ടണമെന്നുണ്ടെങ്കിൽ ആദ്യം ഫുഡ് കഴിക്കണം. അപ്പോൾ ഞാനും ഇതാ ഒരു പ്ലേറ്റിക്ക് ചോറൊക്കെ വിളമ്പി കഴിക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് പിന്നെ അലക്കാനൊക്കെ നിൽക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഉമ്മ ഉണ്ടാക്കിയ ചോറും നാത്തൂനുണ്ടാക്കിയ കറിയൊക്കെ കൂട്ടിയിട്ടാണ് കഴിച്ചത്. എന്നും നമ്മൾ ഉണ്ടാക്കണ തന്നെയല്ലേ നമ്മൾ കഴിക്കലും അല്ലേ. അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ ഉമ്മാൻ്റെ തേങ്ങാച്ചോറൊക്കെ. അപ്പോൾ അതൊക്കെ കഴിച്ചപ്പോൾ തന്നെ പിന്നെ നമ്മൾ ഫുഡ് ഉണ്ടാവാൻ ആളും വന്നിട്ടുണ്ടായിന്. അങ്ങനെ അതൊക്കെ ഒരുക്ക് എടുത്തു കൊടുത്തു. നമ്മളടുത്ത വീട്ടിൽ തന്നെയാണ് കേട്ടോ ഫുഡ്. ഞാൻ ജുബിത്താത്ത എന്നൊക്കെ പറയലില്ലേ, നമ്മൾ തേങ്ങയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിന് ഇന്നാൾ. അപ്പോൾ ആ ഒരു വീട്ടിലേക്കാണ് കേട്ടോ ഫുഡ്. ഓരോ വീട്ടിലെന്തെങ്കിലും പിന്നെ ആരെങ്കിലും വിരുന്ന് വരിക എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് തന്നെയാണ് കേട്ടോ ഫുഡ് ഉണ്ടാക്കാൻ പറയൽ. പിന്നെ അങ്ങനെ ഫുഡൊക്കെ കൊണ്ടുപോയി. അപ്പോൾ വീട് നമ്മളടുത്താണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കുറച്ച് നീളം അങ്ങോട്ട് പോവാണ്ട് കേട്ടോ ഓരോ വീട്ടിലേക്ക്. അങ്ങനെ നമ്മളെ തുണി അലക്കലും കുളിയും നിസ്കാരവും ഒക്കെ കഴിഞ്ഞു. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് അന്നിടാനുള്ള വീഡിയോക്ക് ഡിസ്ക്രിപ്ഷനും ടൈറ്റിലൊക്കെ കൊടുക്കാനൊക്കെ ഉണ്ടായിനി. അതൊക്കെ കൊടുത്ത് വീഡിയോ ഒക്കെ പബ്ലിക്കാക്കി. പിന്നെ അതാ ആങ്ങളുടെ മക്കളായിട്ട് കളിക്കാണ് കേട്ടോ ഇനി. അപ്പോൾ ഓരോ രാവിലെ ഓരോപ്പം കൂടാനും കളിക്കാനൊന്നും സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ഓരിപ്പോൾ ഇനി വൈകുന്നേരം പോകും കേട്ടോ. ഓളെ ആങ്ങളെ വരും ഓരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഉമ്മ ഇവിടെ നമ്മളെ വീട്ടിൽ നിൽക്കും, ഓളോളെ വീട്ടിലേക്കാണ് പോണത്. പിന്നെ നമ്മളെ പിന്നെ മോളൂസിനിപ്പോൾ സ്കൂളിൽ ചേർത്തിട്ടുണ്ട്, ഫസ്റ്റ് ചേർത്തല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ 3-ാം തീയതി സ്കൂൾ തുറക്കുന്നല്ലേ പറയണത്. അപ്പോൾ എന്തായാലും അപ്പോഴത്തേനൊന്ന് വീട്ടിൽ പോയി വരട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവാണ് കേട്ടോ ഓള്. കുട്ടികളെ സ്കൂളിലും മദ്രസയിലും ചേർത്തി കഴിഞ്ഞാൽ പിന്നെ വിരുന്നൊക്കെ കഴിഞ്ഞില്ലേ നമ്മളത്. എനിക്ക് അങ്ങനെയൊന്നുമല്ല കേട്ടോ, എനിക്ക് സുഖമാണ് എന്നാലും വിരുന്ന് പോകാൻ. ഞാൻ എൻ്റെ ഒപ്പം ഉണ്ടായിന് ഞാൻ ആഴ്ചയിൽ ആഴ്ചയിൽ പോവുകയും ചെയ്തിട്ടുണ്ടായിനി. എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെ ആയതുകൊണ്ട് പിന്നെ ഞങ്ങൾ ചെന്നിട്ടില്ലെങ്കിൽ ഇപ്പാക്കും തന്നെ ഭയങ്കര ഇതാണ്. ഇപ്പോൾ പിന്നെ നമ്മളങ്ങനെ പോവാൻ വീട്ടിലാരും ഇല്ലല്ലോ. പിന്നെ ഓള് പോയാൽ പിന്നെ അമ്മ ഒറ്റയ്ക്കായിക്കാരം. അപ്പം അമ്മ എൻ്റെ അടുത്തോ അനിയത്തിൻ്റെ അടുത്തോ ആരുടെ അങ്ങനെ നിൽക്കും.
അപ്പോൾ ഇനി നമുക്ക് ചായക്ക് കടി ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ കുട്ടികളെ കൊണ്ട് പഴം കൊണ്ടുവച്ചതേനി കേട്ടോ. പിന്നെ പഴംപൊരി ഉണ്ടാക്കാൻ മാവൊക്കെ റെഡിയാക്കിയിട്ടുണ്ടേനി ഞാൻ കുറച്ച് നേരത്തെ തന്നെ. അപ്പോൾ ഇതാ അതിന് മോള് പഴത്തിൻ്റെ കീസൊക്കെ എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്ന്. എന്നിട്ട് ഇതാ ഓള് വലിയൊരു പഴം നോക്കി എടുത്തിട്ട് ഓളെ കഴിക്കാൻ നോക്കുകയാണ് കേട്ടോ. എങ്ങനെ ഇപ്പോൾ ഇത് കഴിക്കുകയെന്ന് വിചാരിച്ചിട്ടേ, കാരണം തൊലി കളയാനൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ ഓൾക്ക് കഴിയണില്ല. ഈ ചെറിയ കുട്ടികളെ കുസൃതി ഇങ്ങനെ കണ്ടിരിക്കാൻ നല്ല രസമാണല്ലേ. എനിക്കിഷ്ടമാണ് കേട്ടോ അതിനൊക്കെ. ചിലപ്പോൾ നമുക്ക് സമയം കിട്ടൂല എന്നുള്ളൂ. അപ്പോൾ പഴമൊക്കെ തൊലിയൊക്കെ കളഞ്ഞു കൊടുത്തപ്പോൾ ഓളിതാ ഓളമ്മച്ചിൻ്റെ മടിയിലിരുന്നാണ്ട് പഴമൊക്കെ കഴിക്കണുണ്ട്. അങ്ങനെ കുറച്ച് നേരം ഓളെ കളിയൊക്കെ കണ്ടു നിന്ന് പിന്നെ വീണ്ടും കിച്ചണിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതാ പഴമൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പഴം ഇങ്ങനെ പിന്നെ 2 പീസാക്കിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ടിങ്ങനെ നടുക കീറി എടുത്തേക്കാണ്.
പിന്നെ പഴംപൊരിൻ്റെ മാവ് ഞാൻ കൂട്ടി വെച്ചിട്ട് കുറേ സമയമായിക്കണം കേട്ടോ. ഉച്ചക്ക് കിച്ചണിൽ നിന്നാണ് കയറിപ്പോയപ്പോൾ മാവും കൂടെ കൂട്ടി വെച്ചിട്ട് അങ്ങനെ കയറിപ്പോയതേനി. മൈദയും പഞ്ചസാരയും കുറച്ച് അരിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും ചേർത്താണ്ട് അങ്ങനെ മാവ് ഉണ്ടാക്കിയതാണ് കേട്ടോ അത്. മൈദ കൂടുതൽ എടുക്കണം, അരിപ്പൊടി ഒന്നോ രണ്ടോ സ്പൂൺ ചേർത്താൽ മതി. അത് പിന്നെ എന്താ പറയുക, നമ്മളെ പഴംപൊരിൻ്റെ ആ പുറം ഭാഗം ഒന്ന് ക്രിസ്പി ആവാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ അതേപോലെ എണ്ണ കുടിക്കും ചെയ്യൂല അങ്ങനെ ആവുമ്പോൾ. അപ്പോൾ എണ്ണയൊക്കെ ഇതാ ഞാൻ ഇവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടേനും. പിന്നെ പഴമൊക്കെ മാവിൽ മുക്കിയിട്ട് പഴം പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പഴം നീളത്തിൽ കട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പാനിൽ പൊരിച്ചെടുക്കാൻ കുറച്ച് ഗതികേടാവും. അപ്പോൾ അത് വിചാരിച്ചിട്ടാട്ടോ ഞാൻ നടുക്ക് മുറിച്ച് കൊടുത്തത്. അപ്പോൾ ഒരുപാട് ഓയിൽ വേണ്ടി വരും അങ്ങനെ ആവുമ്പോൾ. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ മക്കൾ എവിടുന്നോ ഒരു പൂച്ചക്കുട്ടീനെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഓരോ കൂട്ടുകാരൻ്റെ ആരതോ ആണ്. എന്നിട്ട് ഇതാ അതിനെ കൊണ്ടുവന്നിക്കണ് കേട്ടോ. അപ്പോൾ നമ്മളെ അതിനുമോളും ഐഫക്കുട്ടിയൊക്കെ അതിനെ കിളുമ്പണുണ്ട്. എനിക്കാണെങ്കിൽ അങ്ങനെ പിടിക്കുമ്പോഴത്തേന് എന്തോ പോലെ തോന്നും. പൂച്ചനെയൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കും. നമ്മളിവിടെ ഫുഡ് കഴിക്കണ സമയമാകുമ്പോഴത്തേന് പൂച്ച വരും, അങ്ങനെ കൊടുക്കലൊക്കെ ഉണ്ട്. പക്ഷെ പിടിക്കാനൊക്കെ എനിക്ക് എന്തോ ഒരു ഇതാണ് കേട്ടോ, ഒരു ഗതികേടാണ്. അപ്പോൾ മക്കൾ ഈ പൂച്ചനെ വാങ്ങിയിട്ട് നമുക്ക് വളർത്തല്ലേ അമ്മച്ചി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ വേണ്ടാന്നും പറയുന്നുണ്ട് കേട്ടോ. കാരണം പിന്നെ അയറ്റളൊക്കെ വളർത്തി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഓർക്കിപ്പോൾ സ്കൂൾ തുറന്നു, ഓർക്കിപ്പോൾ സ്കൂൾ മദ്രസ എഴുതിയിട്ട് ഓര് പോവും, പിന്നെ ഞാനേ കാര്യം ഉണ്ടാവുക. എനിക്ക് എൻ്റേതായിട്ടുള്ള ജോലികൾ തന്നെ ഉണ്ടാവും ഒരുപാട്. അപ്പോൾ പൂച്ചനെയൊക്കെ നമ്മൾ വളർത്തുകയാണെങ്കിൽ നല്ലോണം കെയർ ചെയ്യേണ്ടി വരും അല്ലേ. എനിക്കറിയില്ല കേട്ടോ, ഞാൻ ഇതുവരെ പൂച്ചനെ വളർത്തിയിട്ടില്ല. ഓർക്കൊക്കെ കൊടുക്കേണ്ട ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ കറക്റ്റ് സമയത്ത് കൊടുക്കേണ്ടി വരും. അതേപോലെ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കണ്ടേ. ഞാൻ തന്നെ ഫുഡ് കഴിക്കലൊക്കെ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിക്കൽ 3 മണി 3:30 കാണുന്ന സമയത്താണ് ചിലപ്പോൾ. അപ്പോൾ ഇങ്ങനത്തെ മിണ്ടാപ്രാണികളെയൊക്കെ വളർത്തുമ്പോൾ അതിറ്റുള്ള കെയർ ചെയ്യാനും നല്ലോണം കഴിയണം. അല്ലാതെ നമ്മൾ വെറുതെ കടുപ്പം കാട്ടിയിട്ട് കാര്യമില്ലല്ലോ.
അപ്പോൾ പൂച്ചനെ വാങ്ങണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഐഫക്കുട്ടിയും റിച്ചും പിന്നെ മഞ്ജുമോളും എന്നോട് തെറ്റിയിട്ട് ഗൈസ്. അപ്പോൾ ദാ പഴംപൊരിയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദാ നല്ല സോഫ്റ്റാണ് കേട്ടോ നമ്മൾ പഴംപൊരി. അങ്ങനെ പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ടോ. അപ്പോൾ പിന്നെ തെറ്റിയവരൊക്കെ മുണ്ടി. പിന്നെ നാത്തൂൻ്റെ ആങ്ങള വന്നിട്ടുണ്ടായിന് അവരെ കൊണ്ടുപോകാൻ. അങ്ങനെ ഒരു രാത്രി പോവുകയും ചെയ്തു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.